Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് shwetha menon. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസിനെത്തിയ അനശ്വരം എന്ന സിനിമയിലൂടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ നായികയായി ബിഗ് സ്ക്രീനിൽ എത്തിയ താരം തന്റേതായ നിലപാടുകൾ കൊണ്ടും ശക്തമായ സ്വഭാവം കൊണ്ടും കൂടുതൽ ശ്രദ്ധ നേടാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ Femina Miss India Asia Pacific കിരീടവും ശ്വേത നേടിയിട്ടുണ്ട്. മികച്ച നടിക്കുള്ള രണ്ട് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ശ്വേത നേടി. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തിനും തയ്യാറായിട്ടുള്ള അപൂർവം നടിമാരിൽ ഒരാളും കൂടിയാണ് ശ്വേത. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. തന്റെ വിശേഷങ്ങളും ഫോട്ടോകളുമെല്ലാം താരം ആരാധകർക്കായി ഇതിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ നടി അത്തരത്തിൽ ഒരു വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. തന്നെ വിളിച്ചും മെസ്സേജ് അയച്ച് അന്വേഷി റിപ്പീറ്റ് തന്നെ വിളിച്ചും മെസ്സേജ് അയച്ചും അന്വേഷിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ. ചികിത്സയ്ക്ക് വിധേയമാകുന്നതാണ് വീഡിയോ. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് ശ്വേത ചികിത്സ തേടാൻ തീരുമാനിച്ചതെന്നാണ് പോസ്റ്റിൽ ശ്വേത പറയുന്നത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു കുറിപ്പെന്നും താരം പറയുന്നു. ശ്വേതയുടെ വാക്കുകൾ ഇങ്ങനെ: ഇപ്പോൾ ഞാൻ ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. എന്നാലും എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചെറിയൊരു കുറിപ്പ് പങ്കുവയ്ക്കുകയാണ്. ഞാനിപ്പോൾ സുഖം പ്രാപിക്കുന്നു. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കുറെ നീണ്ട യാത്രകൾക്കു ശേഷം എന്റെ വലതു തോളിൽ ഒരു വേദനയും അസ്വസ്ഥതയും ഉണ്ടായി. കഴുത്തിൽ നിന്ന് വലതു കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെട്ടിരുന്നു. നടക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടായി. എന്റെ മാതാപിതാക്കളുടെ ഫിസിയോതെറാപ്പിസ്റ്റുകളായിരുന്ന ജേക്കബിന്റെയും മഞ്ജുവിന്റെയും നിർദ്ദേശപ്രകാരം ഞാൻ മികച്ച ഫിസിയോതെറാപ്പി നേടുന്നു. നിലവിൽ എന്റെ നില മെച്ചപ്പെട്ടു വരികയാണ്. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണ്. ഫോൺ കോളിലൂടെയും സന്ദേശങ്ങളിലൂടെയും എന്റെ സുഖവിവരം അന്വേഷിച്ച എല്ലാവർക്കും നന്ദി. എന്നെക്കുറിച്ചുള്ള നിങ്ങളുടെ ഉത്കണ്ഠ എനിക്ക് എന്റെ ഹൃദയത്തിൽ തൊട്ട് എന്നാണ് shwetha menon ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. വളരെ പെട്ടെന്ന് അസുഖം ഭേദമാകട്ടെ പ്രാർത്ഥിക്കുന്നുവെന്ന് ആരാധകർ കുറിച്ചിട്ടുണ്ട്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ശ്വേതയുടെ ഭർത്താവ് ശ്രീവത്സന്റെ പിറന്നാൾ. മകൾ സബൈനയ്ക്കൊപ്പം ആയിരുന്നു ശ്വേത ശ്രീവത്സന്റെ പിറന്നാൾ ആഘോഷമാക്കിയത്. അച്ഛന്റെ ജന്മദിനത്തിന് കേക്ക് മുറിച്ചു കഴിക്കുന്ന സബൈനയുടെ ഒരു ചെറു ദൃശ്യം shwetha menon പ്രേക്ഷകർക്കായി പങ്കുവച്ചു. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് ശ്രീവത്സന് ആശംസകളുമായി എത്തിയിരുന്നത്. സബൈനയുടെ ജനനം കളിമണ്ണെന്ന സിനിമയിലൂടെ ആയിരുന്നുവെങ്കിലും പിന്നീട് മകളെ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും ശ്വേത മാറ്റി നിർത്തി. കുഞ്ഞായിരിക്കുമ്പോൾ ചില പൊതുപരിപാടികൾക്കും ടി വി ഷോകൾക്കും ശ്വേത മകൾക്കൊപ്പം പങ്കെടുത്തിരുന്നു. അതിനുശേഷം വളർന്നു വരുന്ന മകളെ ശ്വേത ക്യാമറയുടെ മുന്നിൽ നിന്നും ഏതാണ്ട് മുഴുവനായി മാറ്റി നിർത്തി. സബൈനയ്ക്കും ഈ വർഷം പന്ത്രണ്ടാം പിറന്നാളാണ്. ശ്രീവത്സന്റെ പിറന്നാൾ കേക്ക് മുറിക്കുന്ന വീഡിയോയിൽ അച്ഛനൊപ്പം ഏതാണ്ട് ഉയരമുള്ള സബൈനയെ കാണാം. പക്ഷെ ഇവിടെയും ശ്വേത മകളുടെ സ്വകാര്യത മാനിച്ച് മുഖം പൂർണ്ണമായും വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് ശ്രീവത്സൻ മേനോനെ ശ്വേത വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർക്ക് കുഞ്ഞ് ജനിച്ചു.